നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആണ്, പക്ഷേ ബാലൻഡിയോർ വാർത്തകളുള്ളത് കൊണ്ട് നമ്മൾ ഇന്നേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. അതായത് Premier League ഇൻ്റെ ഗെയിം വീക്ക് അഞ്ചിൻ്റെ പ്രഡിക്ഷൻസ് നമ്മൾ നടത്തിയിരുന്നല്ലോ. ആ പ്രഡിക്ഷൻ എന്ത് സംഭവിച്ചു? പ്രവചന സിംഹമാണോ അതോ മാൻഡ്രേക്കാണോ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും ഒരു കാര്യത്തിൽ വളരെ വലിയ സന്തോഷം തോന്നിയത്, നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെൽസിയെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് സംഭവിച്ചത് മാത്രമല്ല, നമ്മൾ പറഞ്ഞ സെയിം മാർജിനിലാണ് രണ്ട് ഒന്നിനാണ് യുണൈറ്റഡ് ചെൽസിയെ തോൽപ്പിച്ചത്. അതേസമയം Arsenal വേഴ്സസ് Manchester City ക്ക് നമ്മൾ Arsenal ഇന് ഒരു ക്ലീൻ സ്വീപ്പ് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല എന്നുള്ളത് നേരെ തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രഡിക്ഷൻസൊക്കെ അങ്ങനെയാണ്, എല്ലാം അതുപോലെ തന്നെ സംഭവിച്ചു കൊള്ളണമെന്നില്ലല്ലോ. നമ്മൾ അതുവരെയുള്ള ടീമുകളുടെ പെർഫോമൻസും സാധ്യതകളുമൊക്കെ വെച്ചുകൊണ്ട് ഒരു പ്രഡിക്ഷൻ അങ്ങ് പറയും. കളിയുടെ ആവേശത്തിൽ തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന് തന്നെയാണ് പ്രാധാന്യം. നമ്മൾ നോക്കാം എന്തൊക്കെയാണ് പ്രവചനങ്ങൾക്ക് സംഭവിച്ചത്, ആക്ച്വൽ റിസൾട്ട് എന്തായിരുന്നു. Liverpool vs Everton മത്സരം നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത് ലിവർപൂൾ വിജയിക്കുമെന്നാണ്. അത് തന്നെ സംഭവിച്ചു. ലിവർപൂൾ രണ്ട് ഗോളടിക്കുമെന്നും നമ്മൾ പറഞ്ഞിരുന്നു, അതും സംഭവിച്ചു. പക്ഷേ എവേർട്ടൺ ഒരു ഗോൾ ഇങ്ങോട്ടടിച്ചു. രണ്ട് പൂജ്യമാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത്, പക്ഷേ രണ്ട് ഒന്നിന് ലിവർപൂൾ വിജയിച്ചു. സോ അവിടെ റിസൾട്ട് കറക്റ്റാണ്, ലിവർപൂൾ അടിച്ച ഗോളിൻ്റെ എണ്ണവും കറക്റ്റാണ്. Burnley vs Nottm Forest മത്സരം നമ്മളെന്താ പറഞ്ഞത്? സമനില, ഒന്നേ ഒന്നിൻ്റെ സമനില. റിസൾട്ട് എന്താ? ഒന്നേ ഒന്നിൻ്റെ സമനില. ഓ അടുത്ത കളി നമ്മൾ West Ham versus Crystal Palace പോരാട്ടം. West Ham versus Crystal Palace പോരാട്ടം നമ്മൾ പറഞ്ഞത് ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ക്രിസ്റ്റൽ പാലസ് വിജയിച്ചു. രണ്ട് ഒന്നിന് ക്രിസ്റ്റൽ പാലസ് വിജയിക്കുകയാണ് ചെയ്തത്. അവിടെ നമ്മുടെ പ്രഡിക്ഷൻ തെറ്റിപ്പോയിട്ടുണ്ട്. Wolves vs Leeds United മത്സരം നമ്മൾ പറഞ്ഞത് സമനിലയാണ്, ഗോൾ രഹിത സമനിലയാണ്. അവിടെയും തെറ്റിപ്പോയി. അവിടെ ലീഡ്സ് വിജയിച്ച് കയറി, മികച്ച മാർജിനിൽ മൂന്ന് ഒന്നിന് ലീഡ്സ് വിജയിച്ച് കയറി. അടുത്ത Brighton vs Tottenham പോരാട്ടമാണ്. നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത് രണ്ട് രണ്ടിൻ്റെ സമനില. റിസൾട്ടോ? യെസ്, രണ്ട് രണ്ടിൻ്റെ സമനില തന്നെ. നമ്മൾ പറഞ്ഞത് തന്നെ അവിടെയും സംഭവിക്കുന്നു. രണ്ട് രണ്ടിൻ്റെ സമനിലയാണ് Brighton vs Tottenham പോരാട്ടത്തിന് റിസൾട്ടായിട്ടുണ്ടായത്. പിന്നെ Manchester United vs Chelsea പോരാട്ടം നമ്മുടെ പ്രഡിക്ഷന് എന്തായിരുന്നു? രണ്ട് ഒന്നിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിക്കുമെന്നാണ്. അത് തന്നെ സംഭവിച്ചു. യുണൈറ്റഡ് ചെൽസിയെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി. അടുത്ത കളി ഫുൾഹാം വേഴ്സസ് ബ്രെൻഫോർഡ് പോരാട്ടമാണ്. നമ്മുടെ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നത് ഫുൾഹാം ഒന്നേ പൂജ്യത്തിന് വിജയിക്കുമെന്നാണ്. പക്ഷേ വിജയിച്ചത് ഫുൾഹാം തന്നെയാണ്. നമ്മുടെ പ്രഡിക്ഷൻ തന്നെയാണ്, റിസൾട്ടിൽ കറക്റ്റ്, പക്ഷേ മാർജിൻ വ്യത്യാസമുണ്ട്. മൂന്ന് ഒന്നിനാണ് അവിടെ ഫുൾഹാം വിജയിച്ചത്.
അടുത്ത കളി ബേൺമൗത്ത് വേഴ്സസ് ന്യൂ കാസിൽ പോരാട്ടം. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തത് ന്യൂ കാസിൽ പരാജയപ്പെടും എന്നായിരുന്നു. രണ്ട് ഒന്നിന് ന്യൂ കാസിൽ പരാജയപ്പെടുമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഗോൾ രഹിത സമനിലയിലാണ് കളി അവസാനിച്ചത്. സണ്ടർലാൻഡ് വേഴ്സസ് ആസ്റ്റൺ വില്ല പോരാട്ടം. ആസ്റ്റൺ വില്ല ഏകപക്ഷീയമായ രണ്ട് ഗോളിന് വിജയിക്കുമെന്നായിരുന്നു നമ്മുടെ പ്രഡിക്ഷൻ. പക്ഷേ ആ കളിയുടെ റിസൾട്ട് പക്ഷേ ഒന്നേ ഒന്നിൻ്റെ സമനിലയിലാണ് അവസാനിച്ചത്. അടുത്ത കളി Arsenal vs Manchester City പോരാട്ടമായിരുന്നു. ആ കളിയുടെ നമ്മുടെ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് പൂജ്യത്തിന് Arsenal വിജയിക്കുമെന്നാണ്. പക്ഷേ അതുണ്ടായില്ല. Arsenal ഇനെ സിറ്റി വരിഞ്ഞു മുറുക്കി ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ തളച്ചു. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. ചില റിസൾട്ടുകളൊക്കെ മാർജിനടക്കം ശരിയായിട്ടുണ്ട്, ചിലതൊക്കെ പൊട്ടിപ്പോയിട്ട് പൊട്ടി പാളീസായിട്ടുണ്ട്. സോ പ്രവചന സിംഹവുമല്ല വാൺട്രേക്കുമല്ല, അതിൻ്റെ ഇടയിലെ ഒരു സ്ഥാനമാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അടുത്ത മാച്ച് വീക്കിൽ നമുക്ക് വീണ്ടും കാണാം.